ഐശ്വര്യ, വിഷമമുണ്ടോ? 2 ദിവസം ഓഫ് ഇട്ടിരുന്നേ കൊള്ളായിരുന്നു. ഐശ്വര്യ, എങ്ങനെ ഉണ്ടായിരുന്നു ക്രിസ്മസ് ആഘോഷം?
സൂപ്പർ ആയിരുന്നു.
അങ്ങനെ നമ്മൾ ക്രിസ്മസിന്റെ ചെറിയ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഐശ്വര്യ ദാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഐശ്വര്യ റിവർസ്റ്റിക്കിലാണ്. ഇന്നിപ്പം ബസ് സർവീസൊക്കെ കുറവായതുകൊണ്ട് നമ്മൾ കാറിൽ കൊണ്ടുവിടാന്ന് വിചാരിച്ചു. ഐശ്വര്യ, എങ്ങനെ ഉണ്ടായിരുന്നു ക്രിസ്മസ് ആഘോഷം?
സൂപ്പർ ആയിരുന്നു.
റാണി മറീനെ എല്ലാവരും മിസ് ചെയ്തു. നമ്മൾ പ്ലാനായിട്ടുള്ള പരിപാടിയൊന്നുമില്ലായിരുന്നു, ജസ്റ്റ് വെറുതെ ഐശ്വര്യ സിറ്റിയിൽ വെച്ച് കണ്ടപ്പോൾ വീട്ടിൽ വന്നു, അങ്ങനെ നമ്മൾ കൂടിയതാണ്. പിന്നെ ഐശ്വര്യ തിരുവനന്തപുരംകാരിയാണ്. നമ്മളെ ഗ്യാങ്ങിലുള്ളതിൽ ആകെ ഒരു തിരുവനന്തപുരംകാരി അവളാണ്. പിന്നെ നമുക്കറിയാവുന്ന തിരുവനന്തപുരംകാരി ഐശ്വര്യ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല. ഐശ്വര്യ കുഞ്ഞമ്മ പോവാണ്. വിഷമം വന്നോ? വിഷമം വന്നോ കുഞ്ഞൂസ്? ഐശ്വര്യമായിട്ട് ഭയങ്കര കമ്പനിയാണ് കുഞ്ഞൂസ്.
തല വരൂലേ?
കർസീറ്റിൽ വെച്ചോ.
നമ്മുടെ കുഞ്ഞു കളിച്ചിരിക്കണം.
തലമുട്ടോ ഐശ്വര്യ?
ചെറുതായിട്ട്.
നമുക്ക് പോവാം. പുറകിലെന്തോ ലൈറ്റ്? കുഞ്ഞൂസിന് ഇന്നലെ കഴിഞ്ഞ ദിവസം മേടിച്ചു കൊടുത്തതാണ്.
കുഞ്ഞു ആടെ കുഞ്ഞു വെണ്ണി, ഇതെന്ത് ലൈറ്റോ? ലൈറ്റാണോടി?
ഇവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോകുന്നതാണ് കോർക്ക് എയർപോർട്ട് റോഡ്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ബാൻഡലിനും CHലൊക്കെ പോയത് നേരെ സ്ട്രൈറ്റ് ആയിരുന്നു. തിരിഞ്ഞു കയറുന്ന ഈ റോഡാണ് എയർപോർട്ടിലേക്കുള്ള main road. Kinsale round about കഴിഞ്ഞ് എയർപോർട്ടിലേക്കും കിൻസലിലേക്കും റിവർസ്റ്റിക്കിലേക്കൊക്കെ പോകുന്ന റോഡ് ഇതാണ്. റിവർസ്റ്റിക്ക് പോകുന്ന വഴിക്ക് കാണാൻ നല്ല രസമാണ്. പോകുന്ന വഴിക്കൊക്കെ നമുക്ക് ഒരുപാട് പശു ഫാമുകൾ കാണാൻ പറ്റും. അതുപോലെ നല്ല സീനറിയാണ്. ഈ സിഗ്നൽ കഴിഞ്ഞാൽ ഒരു റൗണ്ട് അബൌട്ടാണ്. ഇതാണ് എയർപോർട്ട് റോഡ് റൗണ്ട് അബൌട്ട്. നമ്മൾ പോകുന്നത് നേരെയാണ്. റൈറ്റിലേക്ക് പോകുന്നതാണ് കോർക്ക് എയർപോർട്ട്. ആ ദൂരെ ലൈറ്റ് കാണുന്നതാണ് കോർക്ക് എയർപോർട്ട്. ഇതാണ് റിവർസ്റ്റിക് എന്ന് പറഞ്ഞ സ്ഥലം. റിവർസ്റ്റിക് എന്ന് പറയുന്നത് ഒരു കൗണ്ടി ഏരിയ ആണ്. കോർക്ക് സിറ്റിയിൽ നിന്ന് ഏകദേശം ഒരു 17 കിലോമീറ്ററോളം റിവർസ്റ്റിക്കിലേക്ക്. ഈ കാണുന്നതാണ് റിവർസ്റ്റിക്കിലെ ബസ് സ്റ്റോപ്പും പിന്നെ പുറകിലുള്ള ബിൽഡിങ് ഒരു പബ് ആൻഡ് റെസ്റ്റോറന്റ് ആണ്. പിന്നെ ഈ ഓപ്പോസിറ്റ് കാണുന്ന ഈ വീട്ടിലാണ് ചിപ്പിയും അവളുടെ ഫ്രണ്ട്സൊക്കെ റിവർസ്റ്റിക്കിൽ വന്ന സമയം താമസിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ ഷോപ്പിങ്ങിനായി സെൻട്രയുടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അതിനോടൊപ്പം തന്നെ കെ സർക്കിളിന്റെ ഒരു ഫ്യൂൽ സ്റ്റേഷനും അതിനടുത്തായി ഒരു കോഫി ഷോപ്പും ഫാർമസിയും അങ്ങനെ കുറച്ച് ഷോപ്പുകൾ അടങ്ങുന്ന ചെറിയൊരു കൗണ്ടി ഏരിയയാണ് റിവർസ്റ്റിക്ക്. ഇത് റിവർസ്റ്റിക്കിലെ ഒരു വീട്ടിൽ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആയിട്ട് അലങ്കരിച്ചിരിക്കുന്ന കാഴ്ചയാണ്. അങ്ങനെ നമ്മൾ ഐശ്വര്യ താമസിക്കുന്ന വീടിന്റെ ഫ്രണ്ടിലെത്തി. ഇതാണ് ഐശ്വര്യ താമസിക്കുന്ന വീട്.
ഇതാണ് നമ്മൾ ഐശ്വര്യയും റാണിയും താമസിക്കുന്ന റിവർസ്റ്റിക്കിലെ വീട്. പിന്നെ അത് ആ കാണുന്നതാണ് അവർ വർക്ക് ചെയ്യുന്ന നഴ്സിംഗ് ഹോം. അവിടെ നിന്ന് ലെഫ്റ്റിലേക്കില്ല ലൈറ്റ് കാണുന്നത് അല്ലേ? അതാണ് തൊട്ടടുത്ത് തന്നെയാണ് അക്കോമഡേഷൻ. നല്ല ശാന്തമായിട്ടുള്ള ചെറിയൊരു കൗണ്ടി ഏരിയയാണ് റിവർസ്റ്റിക്ക്. ഞാൻ അയർലൻഡിൽ വരുന്നത് വരെ ചിപ്പിയും താമസിച്ചത് റിവർസ്റ്റിക്കിലാണ്. പഴയ കാലങ്ങളിൽ വെച്ച വീടുകളാണ് ഇതൊക്കെ. ഏകദേശം ഒരു 50ഓളം വർഷം പഴക്കമുണ്ടാവും. ഇത് ആ നേരെ കാണുന്നതാണ് Riverstick care center. നമ്മൾ കഴിഞ്ഞ ദിവസം കേക്ക് കൊടുക്കാൻ പോയ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ ഗ്രേഞ്ചിനേക്കാളും കുറച്ച് തണുപ്പ് കൂടുതലാണ് ഈ റിവർസ്റ്റിക് ഏരിയയിലൊക്കെ. അങ്ങനെ ഐശ്വര്യ നമ്മളെ വീട്ടിൽ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. ഐശ്വര്യ, വിഷമമുണ്ടാ?
ചെറുതായിട്ട്.
2 ദിവസം ഓഫ് ഇട്ടിരുന്നേ കൊള്ളായിരുന്നു അല്ലേ?
ആ,
ആരുമില്ലേ വീട്ടില്?
കാണും, ലൈറ്റ് ഉണ്ടായിട്ട് കാണും.
ലൈറ്റ് കിടപ്പുണ്ട്. കുഞ്ഞൂസേ എവിടെ?
ഹലോ, അവൾ ലൈറ്റ് ഓണാക്കണേ.
കുഞ്ഞൂസ് എവിടെ വന്നത്? കുഞ്ഞൂസ് റിവർസ്റ്റിക്കില് ഐശ്വ കുഞ്ഞേരെ വീട്ടിൽ വന്നതാണോ?
ഉറക്കം വന്നു.
ഓക്കെ, പോകുന്നില്ല. നീ ഇവിടെ കിടന്നോ? കുഞ്ഞൂസ് ഇവിടെ കിടന്നോ?
നമ്മള് പോന്ന്. Bye bye bye.
ആ കാർ പാർക്കിംഗ് ഒക്കെ ഉണ്ടല്ലേ ഇവിടെ? ഇരിക്കാനുള്ള സംഭവം അല്ല, ഇരിക്കാറുണ്ടോ അവിടെ?
ഇല്ല, എവിടെ?
ആണോ? ഇവിടെ തണുപ്പ് കൂടുതലാണെന്ന് തോന്നുന്നു അല്ലേ റിവർസ്റ്റിക്കില്?
ആണാണ്.
കുഞ്ഞൂസേ വാ, വീട്ടിൽ പോവാ. നല്ല തണുപ്പുണ്ട് ഇവിടെ.
പോണില്ലാന്ന് പറ. നല്ല തണുപ്പൊടി. എനിക്ക് ചെയ്യാനൊക്കെ ആവുന്നു.
വാ വാ, ടാറ്റ പറ, ടാറ്റ പറ. മതി മതി, ഇനി നമുക്ക് ന്യൂ ഇയറിന് കാണാം.
തണുപ്പില്ലേ? നീ.
Okay, tata, bye bye.
Okay, bye bye bye.
അങ്ങനെ നമ്മൾ ഐശ്വര്യം വീട്ടിൽ കൊണ്ടാക്കിയിട്ട് നമ്മൾ ടാറ്റയും പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോയി. റിവർസ്റ്റിക്കിലേക്ക് പോകുന്ന വഴിക്ക് അതിമനോഹരമായ നല്ല കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുക. ഒരുപാട് പശു ഫാമുകളും പിന്നെ പച്ചപ്പും ഹരിതാപവും എന്നൊക്കെ പറയുന്ന പോലെ നല്ല നല്ല കാഴ്ചകളാണ്. സമ്മർ സീസണിലൊക്കെ ഈ വഴി വരുമ്പോഴാണ് കാണാൻ നല്ല ഭംഗി. അയർലൻഡിൽ ഇങ്ങനെ വല്ലപ്പോഴൊക്കെ ഒത്തുകൂടുമ്പോഴാണ് നമുക്കൊരു സന്തോഷം. എല്ലാവരും ജോലിയിലെ തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ള ചില നിമിഷങ്ങളാണ് നമുക്ക് കുറച്ച് റിലാക്സ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത അയർലൻഡ് വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.